ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറച്ച് ദിവസമായി എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ബിസി ആയിപ്പോയി. എനിക്കല്ല കേട്ടോ, എൻ്റെ ഫാദറിന് ആയിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൂട്ട് നിൽക്കാനൊക്കെ പോകേണ്ടി വന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഹെയർ ആക്സസറീസിൻ്റെ ഒരു കിറ്റുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വൈറ്റ് പേൾസ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള 2 ലെയറായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണിത്. ഇതിൻ്റെ video ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മേക്കിംഗ് video. അപ്പോൾ അങ്ങനത്തെ ഒരു hairband. പിന്നെ വരുന്നത് ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. യെല്ലോ കളറിൽ വരുന്ന നല്ലൊരു ഫ്ലവറാണ് കേട്ടോ. ലീഫൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. പിന്നെ വരുന്നത് ഒരു ഹെയർ ബണ്ണാണ് കേട്ടോ. അത് ഫർ ടൈപ്പ് വരുന്നതാണ്. അതിൽ കിറ്റിയുടെ ഒരു ചാംസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ അതിന് പോം പോം വെച്ചിട്ടുള്ള ഒരു ഹാങ്ങിങ് ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വലിയുന്ന ടൈപ്പ് ബണ്ണാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ മുടിയെ കെട്ടിക്കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. കണ്ടില്ലേ, നന്നായിട്ട് വലിയുന്നതാണ്. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഒരു രണ്ട് ഫ്ലവർ വരുന്ന ഒരു hairband. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റെഡും വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ഫ്ലവറും അതിൻ്റെ ഇടയ്ക്ക് വൈറ്റ് പേൾസൊക്കെ വെച്ചിട്ട് പോളനൊക്കെ വെച്ച് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ. സാറ്റൻ റിബൺ വെച്ച് ചെയ്തിട്ടുള്ള ഫ്ലവറാണ്. പിന്നെ വരുന്നതും ഒരു ബണ്ണാണ് കേട്ടോ. അതും ഫർ ടൈപ്പ് വരുന്ന ബണ്ണാണ്. കുട്ടികൾക്ക് മുടിയൊക്കെ കെട്ടാൻ, കുട്ടികൾക്കല്ല വലിയവർക്കാണെങ്കിലും മുടിയൊക്കെ കെട്ടാൻ നല്ലതാണ്. പിന്നെയുള്ളത് വേറെ ഒരു ഹെയർ ബാൻഡാണ്. അത് പ്ലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. അതിലത്യാവശ്യം വീതിയുള്ള ടൈപ്പ്, അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവർ വരുന്ന ടൈപ്പാണ്. ബ്ലൂ കളറിൽ വരുന്ന 4 ഫ്ലവർ വരുന്നുണ്ട് അതിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു മാലയാണ്. അത് ക്രിസ്റ്റൽ ബീഡ്സ് വെച്ച് ചെയ്തിട്ടുള്ളൊരു മാലയാണ്. അപ്പോൾ കളറൊന്നും പോകത്തില്ല. അതുപോലെ തന്നെ ആ വൈറ്റ് ബീഡ്സ് വരുന്നതും കളറ് പോകത്തില്ലാത്ത ടൈപ്പ് ബീഡ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു മാല. അപ്പോൾ ഇത്രയും ഐറ്റംസാണ്. ഞാൻ റേറ്റ് പറഞ്ഞില്ലായിരുന്നല്ലോ, 199 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് 199 രൂപയ്ക്ക് ഷിപ്പിങ് ഫ്രീ ആയിട്ടാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ.
അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഹെയർ ആക്സസറീസിന്റെ കിറ്റ്, പിന്നെ മേക്കിംഗ് മെറ്റീരിയൽസ്, ബീഡ്സൊക്കെ എന്റെ കയ്യിൽ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതിയേ. ഇതുപോലെ ഇടയ്ക്ക് ഓരോ കിറ്റൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ 3 hairband, 2 hair bun, ഒരു അലിഗേറ്റർ ക്ലിപ്പ്, ഒരു മാല, ഇത്രയും ഐറ്റംസ് വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ.